കായംകുളം നഗരസഭ പത്തൊമ്പതാം വാർഡിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ പത്തൊൻപതാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തി. കുടുംബസംഗമം K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയോട് ഗോഖലെ പറഞ്ഞത്, ഗാന്ധി ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്തണം. ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഉപദേശിച്ചു, ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കണം. അങ്ങനെ അങ്ങനെ മഹാത്മാഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. ട്രെയിനിലൂടെയും അതുപോലെ കാളവണ്ടിയിലൂടെയും കുതിരവണ്ടിയിലൂടെയും കാൽനടയായും ഒക്കെ അദ്ദേഹം സഞ്ചരിച്ചു. സഞ്ചരിച്ച് അദ്ദേഹം കടന്നു വന്ന പോയപ്പോഴാണ് ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ ജീവിതം, വസ്ത്രം ധരിക്കാനില്ലാത്ത നമ്മുടെ അമ്മമാരുടെ ബുദ്ധിമുട്ടുകൾ, ദരിദ്ര നാരായണന്മാരായിട്ടുള്ള ഇന്ത്യൻ ഇന്ത്യയിലെ അന്നത്തെ ജനകോടി ജന ജനലക്ഷങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം അദ്ദേഹം നേരിട്ടറിഞ്ഞു. പട്ടിണി പട്ടിണി പേക്കോലങ്ങളായി താൻ കണ്ടെത്തിയ ഇന്ത്യൻ ഇന്ത്യക്കാരെ. അവസാനമായി നമ്മൾ ആലോചിക്കേണ്ടത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നമ്മുടെ കുട്ടികൾ പഠിക്കണം, നമ്മുടെ യുവതലമുറ പഠിക്കണം. നമ്മൾക്കറിയാൻ വയ്യെങ്കിൽ നമ്മൾ പഠിക്കണം. നമ്മൾ പഠിക്കുമ്പോഴാണ് ഒരു ലക്ഷം പേരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷികളായത്. ബ്രിട്ടീഷുകാരൻ്റെ പീരങ്കികൾക്ക് മുന്നിൽ, നിറതോക്കുകൾക്ക് മുന്നിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് ഇന്ത്യക്ക് വേണ്ടി പോരാടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി നെഞ്ചിലേറ്റി ആകാശത്തോളം ആവേശമുയർത്തിപ്പിടിച്ച് പോരാടിയ ഒരു ലക്ഷം ഒരു ലക്ഷം പേർക്കാണ് ജീവഹാനി സംഭവിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ വാർത്താ വിനിമയ വിപ്ലവം നമ്മൾ സൃഷ്ടിച്ചു ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത്. രാജീവ് ഗാന്ധി പറഞ്ഞു, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിലെ വ്യാവസായിക വിപ്ലവത്തിൽ പങ്കെടുക്കാൻ എൻ്റെ രാജ്യത്തിന് കഴിഞ്ഞില്ല, പക്ഷേ വാർത്താ വിനിമയ വിപ്ലവത്തിൽ എൻ്റെ രാജ്യം നേതൃത്വം കൊടുക്കുമെന്ന് രാജീവ് ഗാന്ധി പറഞ്ഞു. നേതൃത്വം കൊടുക്കുവാൻ രാജീവ് ഗാന്ധിക്കും ഇന്ത്യക്കും കഴിഞ്ഞു. ഇന്ന് നമ്മൾ ആലോചിക്കണം, ഒരു എസ് ടി ഡി കോൾ വിളിക്കാൻ നമ്മുടെ ഇവിടെ നിന്നും നമ്മൾ കായംകുളത്ത് ടൗണിലേക്ക് നമ്മൾ പോകുമായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ നമ്മുടെ സ്മാർട്ട് ഫോണിലൂടെ ലോകത്തെവിടേക്കും നമുക്ക് നെറ്റിലൂടെയും വിളിക്കാം, അല്ലാതെ നമുക്ക് വിളിക്കാം.
ആരാണ് ഈ വിപ്ലവം സൃഷ്ടിച്ചത്? കോൺഗ്രസും രാജീവ് ഗാന്ധിയുടെയും ഭരണകൂടമായിരുന്നു. അതുപോലെ ഹൺഡ്രഡ് സി സി ബൈക്കുകൾ, സ്കൂട്ടറുകൾ സാധാരണക്കാരന് ഉപയോഗപ്രദമാക്കുവാൻ ആരാണ് ആ ഒരു മോട്ടോർ രംഗത്ത്, ഓട്ടോമൊബൈൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചത്? രാജീവ് ഗാന്ധിയായിരുന്നു. കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് ഇന്ത്യയെ കടത്തിവിട്ടത് രാജീവ് ഗാന്ധിയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ വികസനങ്ങളിലേക്ക് ഇന്ത്യയെ കൈ പിടിച്ചുയർത്തിയത് രാജീവ് ഗാന്ധിയാണ്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് നമ്മൾ ആലോചിക്കണം, പത്ത് കൊല്ലക്കാലം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. അമേരിക്ക അടക്കമുള്ള നരസിംഹറാവുവിൻ്റെ കാലത്ത്, അതിനുശേഷം പിന്നെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് അമേരിക്കൻ സമ്പദ്ഘടന അടക്കം ലോകരാജ്യങ്ങളുടെ സമ്പദ്ഘടനയെല്ലാം തകർന്നടിഞ്ഞപ്പോൾ നമ്മുടെ സമ്പദ്ഘടന തകർന്നടിഞ്ഞില്ല, പകരം വളരുകയായിരുന്നു. നമ്മൾ നമ്മുടെ സാമ്പത്തിക രംഗം നമ്മൾ വളർത്തി. മനുഷ്യമുഖമുള്ള ഭരണമാണ് നമ്മൾ നടത്തിയത്, വികസനമാണ് നമ്മൾ കാഴ്ചവെച്ചത്.
സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് കടന്നുവന്ന വി ഭദ്രൻ എന്നയാളെ കുടുംബസംഗമത്തിൽ അഡ്വക്കേറ്റ് ഇ സമീർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. വാർഡ് പ്രസിഡന്റ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു നസ്രുള്ള, മുൻ നഗരസഭാ കൗൺസിലർമാരായ പി ഷാനവാസ്, വത്സല വിജയൻ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ രാകേഷ് പുത്തൻവീടൻ, യൂസഫ് കുഞ്ഞ്, അബ്ദുൽ ഹമീദ്, ബിജു കണ്ണങ്കര, ഷാജി വഴുത്തലക്കൽ, ഗോപി കണ്ണോലിൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.